ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒമ്പതാമത്തെ ജ്യോതിർലിംഗമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്. അതാ എൻ്റെ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ഗേറ്റില്ലേ, ആ ഒരു ഗേറ്റിനകത്ത് കാണുന്ന ഒരു ഗോപുരം ഇത് കാണാൻ കാണാൻ പറ്റും. ആ ഒരു ഗേറ്റിനകത്തുകൂടി കാണുന്ന ഗോപുരം എന്ന് പറയുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. നമുക്ക് ഇതുവരെ വീഡിയോ അലൗഡായിട്ടുള്ള, അകത്തോട്ട് വീഡിയോ കാര്യങ്ങളൊന്നും അലൗഡല്ല. സോ എന്താ പറയുക, ഒരുപാട് നാളായിട്ടുള്ള ഒരു ഒരു സ്വപ്നമായിരുന്നു കാശി വിശ്വനാഥനെ വന്ന് കാണണമെന്നുള്ളത്. എൻ്റെ എന്നല്ല, ഒരുപാട് ആൾക്കാരുടെ ഒരു വലിയ സ്വപ്നമാണ് കാശി വിശ്വനാഥനെ തൊഴുക എന്നുള്ളത്, അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത്, കാശിയിൽ വരിക എന്നുള്ളത്. എൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ എനിക്കത് പറ്റിയില്ല. ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് അഭിമാനം, ഒരുപാട് ദൈവാനുഗ്രഹം, സന്തോഷം. സോ തൊട്ടടുത്ത് നമുക്ക് ആ ഒരു മണികർണിക ഘാട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വാരണാസിയിൽ നമ്മൾ കാല് കുത്തി കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, വല്ലാത്തൊരു ഫീലാണ്. അത് വേറെ ലോകം തന്നെയാണ്. സോ കാശിയിലേക്ക് വരിക, വാരണാസിയിലേക്ക് വരിക, എന്താ പറയുക, ഇവിടെ വരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ഒരു വിളി കൂടി, അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ ഈ കാശിയിലേക്ക് എത്താൻ പറ്റൂ എന്നാണ് ഒരു വിശ്വാസം. സോ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ കാശിയിലേക്ക് എങ്ങനെ എത്താവുന്നതിനെ കുറിച്ചും കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ചും വാരണാസിയെക്കുറിച്ചും ഒക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലായ Solo Travel Diaries ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much. ഓം നമ ശിവായ.